എടാ നിനക്ക് നായകനാവാനുള്ള പൊക്കില്ല, മുഖത്ത് നോക്കി പറഞ്ഞേ,
ആ ആ
ഗ്ലാമറില്ല, ഇതൊന്നും ഒരുമാതിരി മാങ്കണ്ടി ചപ്പി ഉമ്പി മോന്തയും വെച്ച് നായകനാവാനായിട്ട്
ആ ഈ ഇത്രയും ആഗ്രഹം നിന്റെ മനസ്സിൽ വേണ്ട കേട്ടാ മോനെ.
വന്ന. നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഞങ്ങളിന്ന് കുറച്ച് ഞങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാനിരിക്കുക. ഹലോ ചേട്ടാ.
അത് വേണമല്ലോ, കാരണം നമ്മുടെ ഇപ്പോൾ ഈ ഒരു യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലരും പല വിധത്തിലും ചിന്തിക്കുന്ന ആളുകളുണ്ട്.
ആ ആ
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞുമോനും അപ്പനും സ്വന്തം അപ്പനാണോ സിബിയുടെ അപ്പനാണോ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ നമ്മൾ പല പ്രാവശ്യം ഇതിട്ടതാണ്, അപ്പനല്ല എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ അപ്പനാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ
പക്ഷേ ഇപ്പോഴും അത് നമ്മുടെ പുതിയ താരങ്ങൾ ആളുകളായിരിക്കാം അത് ചോദിക്കണമെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ?
അതെ അതെ
അത് അങ്ങനെയല്ലായിരിക്കാൻ സാധ്യത. പഴയ ആളുകൾക്ക് എല്ലാവർക്കും അറിയാം അപ്പനല്ല, അവർക്ക് വിശ്വസിക്കാനും പറ്റണില്ല. കാരണം നമ്മൾ തമ്മിലുള്ള കോംബോ എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അപ്പനും മോനും എന്നുള്ള രീതിയിൽ തന്നെ.
അതെ. അല്ല അല്ല എന്ന് വെച്ചാലേ നമുക്ക് എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ തോമസായിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ഒരു ഏജിലുള്ള ആളായിട്ട് സംസാരിക്കണ പോലെ തോന്നണേ.
അതങ്ങനെ ഞാനും അങ്ങനെ തന്നെയാണല്ലോ.
ആ അതെ അതെ, തോമസായിട്ട് എന്നോട് സംസാരിക്കുമ്പോൾ ആ സെയിം ഇത് തന്നെയാണ് തോന്നണേ അല്ലേ?
അതെ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിജോ സംസാരിക്കുമ്പോൾ ഞാൻ എൻ്റെ പ്രായത്തിനനുസരിച്ചല്ല ഞാൻ ജിജോനോട് സംസാരിക്കുന്നത്, ഏ അല്ലേ?
അല്ല അല്ല അല്ല, അതെ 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 അതെ.
ശരിയല്ലേ? നമ്മളൊരു കൂട്ടുകാർ, എൻ്റെ ഏജ് നോക്കേണ്ട കാര്യമില്ല.
അപ്പം ഞാൻ ഇന്ന് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ആ തോമസിൻ്റെ വീട്ടിലെ ഡീറ്റെയിൽ ഒന്ന് പറ.
വീട്ടിൽ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ, മൂന്ന് മക്കൾ.
ആ
ഭാര്യ മേഴ്സി, മൂത്തവൻ ബിനോയ്, അവൻ അവൻ്റെ ഭാര്യ അടക്കം മറ്റേ ഇറ്റലിൽ വർക്ക് ചെയ്യുന്നു.
ആ
ഇപ്പോൾ ലീവിന് വന്നിട്ടുണ്ട്, ഇവിടെ സ്ഥലത്തുണ്ട്.
ആ ഓക്കെ.
രണ്ടാമത്തവൻ ഇവിടെ ലുലുവിൽ വർക്ക് ചെയ്യുന്നു, അവൻ്റെ ഭാര്യ ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്നു. മോള്, അതായത് മൂന്നാമത്തത് മോ മോള്, അവളെന്ന് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു.
ആ ശരി.
എല്ലാവരും അതായത് വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ സെറ്റപ്പിൽ പോകുന്നു. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുപ്പത് വർഷം ഗൾഫിലായിരുന്നു.
ആ അപ്പോൾ അത് ശരി. ആ
ആ അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്നിട്ട് അതിന് മുന്നുള്ള കാര്യങ്ങൾ പറയാൻ നമുക്ക് ഇനിയും അവസരങ്ങളുണ്ട്.
ആ
ജിജോ ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞുതരാം.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ.
ആ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ആ അത് പറയും, ജിജോൻ്റെ സാഹചര്യങ്ങൾ പറയും.
പിന്നെ എൻ്റെ വീട്ടിലെ കാര്യം വേണമെങ്കിൽ പറയാം. എൻ്റെ വീട്ടിൽ അപ്പൻ, അമ്മ, പിന്നെ വൈഫ്, മൂന്ന് പിള്ളേർ. നമ്മുടെ അതിനകത്ത് അക്കു, ആവു, പിന്നെ ബിത്തു, പിന്നെ സിബി.
ആ ആ
പിന്നെ അപ്പൻ എന്ന് വെച്ചാൽ ആൾക്ക് വയ്യാണ്ടിരിക്കുക, അമ്മയും വയ്യാണ്ടിരിക്കുക. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതായത് അതിന് ഒരു കാരണം കൂടി പറയാം.
അതെ
ജിജു അടിച്ചു പൊളിച്ചു നടന്നൊരു സമയമുണ്ട് മാളിൽ, സ്റ്റുഡിയോയിൽ, അല്ലേ?
അതെ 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 സ്റ്റുഡിയോ. അതെ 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 അതെ
വീട്ടിലേക്ക് വരേണ്ട കാര്യമില്ല, വീട്ടിൽ അപ്പനും അമ്മയും നല്ല സ്വസ്ഥമായിട്ടിരിക്കുന്ന, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് ആളുകൾ വന്നിട്ട് ഷോർട്ട് ഫിലിം, പാട്ടുകൾ, സിനിമ വരെ, നമ്മുടെ ചന്ദ്രകുമാർ സാറിൻ്റെ സിനിമ വരെ നമ്മളവിടെ ചെയ്തിട്ടുണ്ട്, ഡബ്ബിങ്ങിന് വന്നിട്ടുണ്ട്, അല്ലേ?
ആ ഉണ്ട് ഉണ്ട് സിനിമ ഉണ്ട് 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 ഉണ്ട്. അതെ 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 അതെ.
അങ്ങനെ ഇരിക്കുന്നൊരു കാലഘട്ടത്തിലാണ് വീട്ടിലെ ഈ സാഹചര്യം വരുന്നത്.
ഇങ്ങനൊരു ആ അതെ അതെ.
ഏ
അല്ല ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സിനിമയോട് ഭയങ്കര ഒരു പാഷനായിരുന്നു.
അതെ
ഇതിന് പിന്നാലെ കുറേ നടന്നിട്ടുമുണ്ട്.
ഉണ്ട്.
പക്ഷേ ഒന്നും ക്ലച്ച് പിടിച്ചിട്ടില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
ആ
പണ്ട് മാളരവിന്ദൻ്റെ അടുത്ത് ചാൻസ് എന്ന് ചോദിച്ചതായിട്ട് എൻ്റെ മകൻ പറഞ്ഞിട്ടുണ്ട് ജിജോ, ആ സാഹചര്യം ഒന്ന് പറഞ്ഞേ.
അത് എന്ന് പറയുന്നത് ഒരു കഥ
കഥന കഥ. ആ, ഓക്കെ.
കാരണം ഞാൻ ചാൻസ് ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്.
ആ
അരവിന്ദേട്ടൻ നമ്മുടെ അമ്മച്ചിയുടെ ക്ലാസ്മേറ്റാണ്.
ഓഹ് എൻ്റെ പൊന്നെ,
അപ്പോൾ അവർ എനിക്ക് തോന്നുന്നു എട്ട് ഏഴ് എട്ടൊക്കെ മാള സ്കൂളിൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്.
പഠിച്ചിട്ടുണ്ട്. Okay okay.
അപ്പോൾ എൻ്റെ ഈ ഒരു ആഗ്രഹം കണ്ടപ്പോൾ അമ്മ അരവിന്ദേട്ടനെ വിളിക്കാണ്.
ആ ആ വിളിച്ചു.
ആ വിളിച്ചു,
ഓ ആ ആ
അരവിന്ദ അങ്ങനെ എൻ്റെ മോന് സിനിമയിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹം, അപ്പോൾ നീ ഒരു ചാൻസ് കൊടുക്കണം, ഒരു കാര്യം ചെയ്യ്, ആ വീട്ടിലേക്ക് വിടാൻ പറഞ്ഞു.
ആ ആ ആ ആ
അങ്ങനെ നമ്മൾ ഇത് കേട്ട ഉടനെ ഏയ് ഇതിപ്പോൾ അരവിന്ദേട്ടൻ ഇങ്ങനെ ചാൻസ് തരാമെന്ന് പറഞ്ഞ് വിളിക്കല്ലേ, അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിൽ ലഡു പൊട്ടി.
ആ അതെ അതെ. ലഡു പൊട്ടി.
ആ ആ അപ്പോൾ അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അവനെ വിളിച്ച് ബൈക്കിന് കയറ്റി ഞങ്ങൾ പോവാണ് അരവിന്ദേട്ടനുള്ളിൽ.
പിന്നുള്ള കാര്യങ്ങൾ അതായത് നമുക്ക് ആ ആ ആ
അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞടാ അങ്ങനെ ചാൻസ് കിട്ടും, സംഭവം ഉറപ്പാണ്, കാരണം അമ്മ വിളിച്ചു പറഞ്ഞു.
ആ അമ്മയുടെ റെക്കമെൻഡ് ഉണ്ടല്ലോ, കാരണം ക്ലാസ്മേറ്റ് ആണ് അരവിന്ദൻ ഏട്ടൻ ക്ലാസ്മേറ്റ്.
ആ അമ്മ വിളിച്ചു പറഞ്ഞു. അതെ അതെ അതെ.
ഓ
അപ്പം അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോൾ അരവിന്ദനോട് ഞാൻ പറഞ്ഞു, അങ്ങനെ ചെന്ന് പറഞ്ഞു, ആ വാടാ ഇസബെല്ലയുടെ മോനാണല്ലേ എന്ന് പറഞ്ഞു. പറഞ്ഞു അതെ. ആ വിളിച്ചിട്ടുണ്ടായി, ഇരിക്കി എന്ന് പറഞ്ഞു. അപ്പോൾ ഇരിക്കുന്നു പറഞ്ഞ ആൾ അപ്പം തന്നെ ആളുടെ ഒരു കോമഡി എന്ന് പറയുന്നത് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇടയ്ക്ക് ഇതായി ഒരു ഇരുന്നൂറ്റമ്പത് ചായ എന്ന് പറഞ്ഞിട്ട്.
അല്ല, അരവിന്ദനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയാം. എന്താ കാരണം എന്നറിയാമോ?
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് തുടങ്ങി ഞാൻ അതായത് മാളയിൽ തോമസ് ടൈലേഴ്സിൽ തയ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ അത് ശരി.
അതായത് ആ തയ്ച്ച സമയത്ത് പുള്ളി എല്ലാ ദിവസവും, അന്ന് സിനിമയിലെ ആൾ കയറി തുടങ്ങിയിട്ടുള്ളൂ, ചെറിയ റോൾ, തളിരിട്ട കിനാക്കൾ, പിന്നെ അതേമാതിരി കുറച്ച് പടങ്ങളിൽ ഇങ്ങനെ ചെറിയ ചെറിയ റോളുകൾ.
ആ ആ
പക്ഷേ എല്ലാ ദിവസവും ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ ആളവിടെ വരും.
അത് ശരി.
ഞാനവിടെ തയ്ച്ചുകൊണ്ടിരിക്കുന്നു.
ആ
പുള്ളി വന്നിട്ട് ആശാനെ വിളിച്ചിട്ട്, തോമസ് ആശാനെ വിളിച്ചിട്ട്, ആശാൻ മരിച്ചുപോയി, വിളിച്ചിട്ട് ഒരു ചായ കുടിക്കാൻ ഒരു പോകും.
ആ
അവിടെ നിന്നൊരു ചായ കുടിച്ച് കഴിഞ്ഞ് വന്ന് വീണ്ടും രണ്ടുപേരും അവിടെ വന്നിട്ട് കുറേ നേരം വർത്താനം പറയും. അപ്പം ഞാനിടയ്ക്ക് സിനിമ നടനല്ലേ എന്നുള്ള നിലയ്ക്ക് ഇങ്ങനെ ശ്രദ്ധിക്കും പുള്ളി. അപ്പോൾ അന്ന് നമ്മളൊന്നും അറിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇല്ല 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 ഇല്ല.
പക്ഷേ പുള്ളിയുടെ ഒരുപാട് ഷർട്ടുകൾ ഞാൻ തയ്ച്ചിട്ടുണ്ട്.
അത് ശരി.
ആ അതെന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളി അന്ന് ഈ കോളറുമൊരു ഇത് പറഞ്ഞു, കോളർ ഇന്ന ഷേപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ഷർട്ടുകൾ കുറേ ഞാൻ തയ്ച്ചിട്ടുണ്ട്.
ഏത്? ആ അല്ല, ഞാനേ ഒരു കാര്യം ചോദിച്ചില്ല, ഈ അരവിന്ദൻ്റെ ഒരു കളർ കൂടെ ആളെനിക്ക് തോന്നുന്നു മെറൂൺ കളറാണ് കൂടുതൽ ഉപയോഗിക്കാറ്.
കളർ ആ ഡാർക്ക് കളറുകളാണ് പുള്ളിക്ക് താല്പര്യം.
ആ അതെ, മെറൂണാണ് ആളുടെ.
ലൈറ്റ് ലൈറ്റ് കളറുകൾ ആൾക്ക് ഇഷ്ടമല്ല.
അല്ല, ആളുടെ വണ്ടി മെറൂണാണ്.
ആ മെറൂണാണ്. ആ ഓ ഓ ആ അതിനോട് വലിയ താല്പര്യമായിരുന്നു ആൾക്ക്.
അതെ അതെ, മെറൂൺ ആ ഒരു ടൈപ്പ് ആക്റ്റീവ് ആയാലും ഒക്കെ മെറൂണായിരുന്നു ആൾ.
ശരിയാണ് ശരിയാണ് ശരിയാണ്. ആ മെറൂൺ, അതാളുടെ കളറിനോടുള്ള താല്പര്യം, അതാണ് സംഭവം.
അതെ അതന്നെ അതന്നെ അതന്നെ.
അപ്പോൾ പുള്ളി എന്നും വരും, ഇങ്ങനെ പോകും. ഇതൊക്കെ കഴിഞ്ഞ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ക്ലച്ച് പിടിച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഇടയ്ക്ക് വരും, കാരണം സമയമില്ല. ഷൂട്ടിങ്ങിന് പോയാൽ പിന്നെ പുള്ളി വരാൻ ഇതില്ലല്ലോ. അപ്പോൾ ആ ഒരു സാഹചര്യമാണ്. എന്നിട്ട് ഇനി അരവിന്ദൻ്റെ അടുത്ത് ചെന്നിട്ടുള്ള കാര്യം പറയും.
അല്ല, അരവിന്ദേട്ടൻ്റെ അടുത്ത് ചെന്നിട്ട് ഇതുപോലെ നമ്മൾ ചെന്നേക്കാണ്.
ആ
അപ്പോൾ അരവിന്ദേട്ടൻ അതുപോലെ എടാ ഇതേ ഇരുന്നൂറ്റമ്പത് ചായ കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി ഓടി വന്ന് ഇരുന്നൂറ്റമ്പത് ചായ ഇത് ആയിരം വന്നപ്പോൾ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഇരിക്കുകയാണ്.
ഓ ആ ആളുടെ സംസാര രീതി അതാണ്, ഹാസ്യത്തിൽ കൂടി തന്നെ പറയുള്ളൂ എന്തിനേലും.
ആ ആള് സംസാരമാണ്. ആ അത് തന്നെ. അപ്പം അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കണ്ട് അങ്ങനെ ചേച്ചി എടുക്കാൻ പോയി.
ആ
അപ്പോൾ അരവിന്ദേട്ടൻ ചോദിച്ചു, നിനക്കപ്പോൾ സിനിമയിൽ അഭിനയിക്കും അല്ലേ? ഞാൻ പറഞ്ഞു അതെ.
ഭയങ്കര ആഗ്രഹമല്ലേ?
ഞാൻ പറഞ്ഞു അതെ, ഒരു കാര്യം ചെയ്യാം, നായകനായാലെങ്ങനെ ചോദിച്ചു. അപ്പം നമ്മളിത് കാര്യമായിട്ടെന്നുള്ള ഞാൻ പറഞ്ഞേ. ഞാൻ പറഞ്ഞ നായകൻ കുഴപ്പമില്ല, എനിക്ക് പ്രശ്നമില്ല നായകൻ ഇപ്പോൾ. അപ്പോൾ എൻ്റെ കൂടെ വന്ന് അന്തം വിട്ട് ഇവനിപ്പോൾ സിനിമയിലേക്ക് കയറി പോവോ?
ആ
അപ്പോൾ ആൾ അല്ലെങ്കിൽ ഉപനായകനായാൽ പറ്റുമോ? ഞാൻ പറഞ്ഞു ഉപനായകനായാലും കുഴപ്പമില്ല, കാരണം എന്തായാലും പ്രശ്നമില്ല. അല്ല വില്ലനായാലോ? ഞാൻ പറഞ്ഞു വില്ലൻ വേണ്ട, ആ വില്ലൻ വേണ്ട അല്ലേ, അല്ല അല്ല അവരെ വില്ലൻ വേണ്ട, ആ ആൾക്കാർക്ക് വില്ലന്മാരെ ഇഷ്ടമല്ല, നായകനല്ലെങ്കിൽ ഉപനായകൻ.
അതിനുള്ള ആളില്ല ഞാൻ. ആ ആ
അങ്ങനെ ആള് ഓക്കെ, നായകൻ വേണമെങ്കിൽ നായകനാവും, അല്ല ഉപനായകൻ നിനക്ക് നിൻ്റെ ഇഷ്ടം.
ആ
ഇതിപ്പോൾ ഞാനിപ്പോൾ വിളിച്ചു പറഞ്ഞാൽ സാധനം ശരിയാവും.
ആ
അപ്പോൾ നമ്മൾ രണ്ടുപേരും അല്ല അല്ല ആ അല്ല ഇത് ചെന്നപ്പോൾ തന്നെ നമുക്ക് ചാൻസ് കിട്ടുകയാണ്.
ഓഹ്, വൻ ഒരു ലഡു പൊട്ടി മനസ്സിൽ. ആ
അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ആൾ എന്നോട് പറയാം, അപ്പോഴേക്കും ചായ കൊണ്ടുവന്നു, ചായ കുടി എന്ന് പറഞ്ഞു.
ആ
ആ ചായ കുടിച്ച്.
പുള്ളിയുടെ വൈഫ് മേഴ്സി.
ആ ചാ മേഴ്സി എന്നല്ല പേര്, ഗീത എന്നാണ്.
അല്ല, അത് പിന്നെ മാറ്റിയത്.
ആ ആദ്യത്തെ അല്ലേ
ആ ആദ്യത്തെ പേര് മേഴ്സി എന്നാണ് എൻ്റെ ഒരു അറിവ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു അപ്പോൾ അതെനിക്കറിയില്ല.
അല്ലല്ലേ? ആ ഓക്കെ. അല്ല, കാരണം അത് ആ കാലഘട്ടം എന്ന് പറയുന്നത് ജിജോന് ഓർമ്മയുണ്ടാവില്ല.
അപ്പോൾ ആ അതെനിക്ക് ഓർമ്മയില്ല.
പക്ഷേ എൻ്റെ പ്രായത്തിൻ്റെ അനുസരിച്ച് ഞാൻ പറയുന്നത്.
അതെ അതെ.
ആ ആള്
അപ്പോൾ അല്ല അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ചേച്ചി ചായ തന്ന് പോയി. അപ്പോൾ അരവിന്ദേട്ടൻ എന്നോട് ഇതൊക്കെ കഴിഞ്ഞ് അല്ലല്ല നോക്കി, അതെ നോക്കിയിട്ടല്ലേ ഈ പറയണത്.
ഒന്ന് നോക്കിയാ. ആ ഓക്കെ ഓക്കെ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇറങ്ങാൻ നിൽക്കുക. അപ്പോൾ നീ പേടിക്കണ്ട കേട്ടോ, നമുക്ക് ശരിയാക്കാം നമുക്ക്.
ആ ആ ആ ആ ഉഫ്.
ഏഹ് നായകനല്ലെങ്കിൽ ഉപനായകൻ, രണ്ടിലേതെങ്കിലും ഒന്ന്. ഇത് ഇതൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ എന്നോട് തോളത്തൊക്കെ ഇട്ടിട്ടുണ്ട് പറഞ്ഞേ, ഈ നായകൻ എന്ന് പറഞ്ഞാൽ നീ എന്താ വിചാരിച്ചതെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞല്ല നായകൻ, എടാ നിനക്ക് നായകനാവാനുള്ള പൊക്കില്ല, മുഖത്ത് നോക്കി പറഞ്ഞേ,
ആ ആ
ഗ്ലാമറില്ല, ഇതൊന്നും ഒരുമാതിരി മാങ്കണ്ടി ചപ്പി ഉമ്പി മോന്തയും വെച്ച് നായകനാവാനായിട്ട്
ആ ഈ ഇത്രയും ആഗ്രഹം നിന്റെ മനസ്സിൽ വേണ്ട കേട്ടാ മോനെ.
വന്നേക്കേ.
ഏ ആ
ഇനി ഉപനായകൻ, എടാ ഉപനായകനും വേണം മിനിമം സ്റ്റാൻഡേർഡ്.
അത്യാവശ്യം ഒരിത്
അപ്പം ഞാൻ എനിക്കാകെ അത് നമ്മൾ ഇത്ര ആശിച്ച് ഇത് എൻ്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയുന്നറിയില്ല, ആളൊരു സത്യം പറഞ്ഞാണ്.
ഡൗണായി. ഓ ആ
അപ്പോൾ അങ്ങനെ ഇപ്പം എൻ്റെ കൂടെ വന്നവനോട് ചിരിച്ച് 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 ഒരു രക്ഷയില്ല, അവൻ ഭയങ്കരമായിട്ട് ചിരിക്കണ്.
ആ ഓ
അപ്പോൾ ഞാനാകെ സങ്കടപ്പെട്ട് കരച്ചിപ്പം കരയും എന്നുള്ള ലെവലിലിരിക്കുമ്പോഴാണ് ഇവൻ്റെ ഭയങ്കര ചിരി.
ഓ ആ
അപ്പോൾ അരവിന്ദേട്ടൻ ഇത് കണ്ട് അപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി, അവൻ്റെ മുഖത്ത് ആ അപ്പോൾ ആളവനോട് ചേടാ നീ ഇങ്ങോട്ട് വന്ന്, നീ എന്ത് കണ്ടാ ചിരിക്കണേ, ഇവനേക്കാളും കശണ് നിൻ്റെ മോന്ത.
അവൻ്റെ മുഖത്ത് നോക്കി. ആ
അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് ആശ്വാസമായി.
അത് ശരി. ആ അപ്പോൾ ആ അപ്പോൾ അവൻ ഒന്ന് പോയി ശരിക്കും പറഞ്ഞാൽ അവൻ്റെ മുഖം മാറി.
അല്ല അവന് ആ അല്ല അവനല്ലെങ്കിൽ ഇത് അവിടെ പോയി പറയേ.
ഓ ഓ ആ
അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പക്ഷേ എന്നിരുന്നാലും അരവിന്ദേട്ടനായിട്ട് ഞങ്ങൾ ഭയങ്കര കമ്പനിയായിരുന്നു. അപ്പോൾ സിസ്റ്ററിൻ്റെ കല്യാണത്തിന് കൂടെ വന്നിരുന്നു.
ഉവ്വ
പിന്നെ അത് കൂടാണ്ട് പിന്നെ എപ്പോഴും ഞങ്ങൾ മീറ്റ് ചെയ്യുമായിരുന്നു. പിന്നെ ഞാനിവിടുന്ന് പുറത്ത് ആ ഉണ്ടാവും അല്ല ആ ഞാൻ പിന്നെ ഇവിടുന്ന് നമ്മൾ ജോലി സംബന്ധമായിട്ട് പുറത്തേക്ക് പോയപ്പോഴാണ് പിന്നെ ആ ഒരു
ഉവ്വ ഉവ്വ. അല്ല, ആളെപ്പോഴും മാളയിൽ ഉണ്ടാവുമല്ലോ. എന്ത് തിരക്ക് ഉണ്ടാ ഇല്ലാത്ത സമയത്ത് മാളയിൽ വന്നിട്ടേ ആൾ പോവുള്ളൂ. ആ ആ ആ ബന്ധത്തിലൊരു ഇത് ഇത് വന്നു.
ആ എന്ന് വെച്ചാൽ പിന്നെ ആളൊക്കെ അങ്ങനെ കാണലില്ല.
ഇല്ല.
അങ്ങനെ പിന്നെ ആൾ മരിക്കുന്നതൊക്കെ നമ്മൾ ഞാൻ പുറത്തായിരുന്നു.
ഉവ്വ ഉവ്വ
അങ്ങനെ അങ്ങനെ ഒരു ഇതുണ്ടായി. അപ്പോൾ ഞാൻ തമാശ കൂടെ ഒക്കെ പറയായിരുന്നു, ഇവിടെയും പറഞ്ഞിട്ടുണ്ട് വീട്ടിലും പറഞ്ഞിട്ടുണ്ട് ഇങ്ങനൊരു സംഭവം ഉണ്ടായെന്ന് പറഞ്ഞു.
ഉവ്വ ഉവ്വ.
അങ്ങനെ എൻ്റെ ആദ്യത്തെ ഒരു അഭിനയമോഹം അവിടെ സ്റ്റോപ്പായി.
അവിടെ വെച്ച് കൊഴിഞ്ഞു വീണ്.
ആ പക്ഷേ ഞാൻ വിട്ടില്ല കേട്ടോ.
ആ
ഞാനൊരു സീരിയലൊക്കെ പിടിച്ചു പിന്നെ.
അല്ല, അത് ആ ഒരു കഥയിലേക്ക് വരണമല്ലോ.
ആ അതായത് ആ
ഞാൻ കേട്ടിട്ടുണ്ട് അരവിന്ദേട്ടനൻ, സാജു കൊടിയൻ എന്ന് വേണ്ട കുറേ അന്നത്തെ കോമഡി താരങ്ങൾ വെച്ചിട്ടൊരു ഇത് ചെയ്തിട്ടുണ്ടെന്ന് പറയും.
ആ കുറേ ആൾക്കാർ.